ഹായ് ഫ്രണ്ട്സ്, രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലെ വീണ്ടും പീഡന ചർച്ച മുറുകിയിരിക്കുകയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി. അതായത് സിനിമയിൽ അഭിനയിപ്പിക്കാൻ ചാൻസ് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവതിയെ നിവിൻ പോളിയും സംഘവും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ ഒരു ന്യൂസ് ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് എല്ലാ ചാനലുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ന്യൂസ് വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിവിൻ പോളി ഒരു പത്രസമ്മേളനം നടത്തി. അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നു എന്ന് ന്യൂസ് ചാനലിലൊക്കെ സ്പ്രെഡായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിവിൻ പോളി ആളുകളുടെ മുന്നിലേക്ക്, അതായത് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള തൻ്റെ ഇടം കാണിച്ചു. ആ തൻ്റെ ഇടത്തിന് ഒരു വലിയ സല്യൂട്ട് ഉണ്ട്. കാരണം മറ്റുള്ളവരാരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. അതായത് തനിക്കെതിരെ വന്ന ആ ഒരു ആക്ഷേപത്തെ ഇതേപോലെ നിവിൻ പോളി ചെയ്തതുപോലെ എതിർത്ത് സംസാരിക്കുന്ന ഒരു രീതി കണ്ടിട്ടില്ല. പക്ഷേ നിവിൻ പോളി അത് ചെയ്തു. അപ്പോൾ നിവിൻ പോളി അത്രയും ആളുകളുടെ മുന്നിൽ പെട്ടെന്ന് വന്ന് സംസാരിക്കാൻ, ഇത്രയും തൻ്റെ ഇടത്തോടു കൂടെ അല്ലെങ്കിൽ ഇത്രയും ധൈര്യത്തോടു കൂടെ സംസാരിക്കാൻ നിവിൻ പോളിക്ക് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഒരു ഫേക്ക് ന്യൂസോ ഫേക്ക് അലിഗേഷനോ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇനിയും ആരോപണങ്ങൾ പുതിയതായിട്ട് ഉയർന്നു വരും. അപ്പോഴൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിവിൻ പോളി ഇപ്പോൾ ചെയ്തതുപോലെ തൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വരിക, അവരോട് സത്യങ്ങൾ തുറന്നു പറയുക എന്നുള്ളതാണ്.